Then look at Malappuram, another enthusiastic management. അപ്പോൾ malappuramത്തിൻ്റെ സംഗതി നോക്കിയാൽ മാനേജ്മെൻറ്റ് കുറച്ച് പണിയെടുത്താൽ മതി, ബാക്കി ഫാൻസ് കൈകാര്യം ചെയ്തോളും. അതാണ് malappuramത്തിന് കിട്ടിയ ഏറ്റവും വലിയ advantage. Even before starting the S L K fans അങ്ങ് അവിടെ ഉത്സാഹം. Because malappuramത്തിൻ്റെ ഒരു, നമുക്കറിയാലോ malappuramത്തിൻ്റെ വികാരം, it's entirely different emotion for Malappuram when we talk about football. So our ഫിഫ്റ്റിയാണ്, ബാക്കി ഫിഫ്റ്റി ഫാൻസ് ആണ്. പക്ഷേ അപ്പോഴും നോക്കുക, malappuramമാണ് ഈ സീസണിൽ ഏറ്റവും ബെസ്റ്റ് സൈനിങ് നടത്തിയിരിക്കുന്ന ടീം. അവർ റോയ് കൃഷ്ണയെ കൊണ്ടുവന്നു, ജോൺ കെന്നഡിയെ കാലിക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നു.
ഉം, കാലിക്കറ്റ്
അത് രണ്ടും ക്ലിക്ക് ചെയ്തു. ദാ കഴിഞ്ഞ കളി തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം they bring Ishan Pandita, another I S L player.
Ishan
So Malappuram is giving a proper message. എന്താ മെസ്സേജ് കൊടുക്കുന്നത്? കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് കിട്ടാതെ പോയ S L K കിരീടം ഞങ്ങൾക്ക് ഇത്തവണ കിട്ടിയേ പറ്റൂ എന്നുള്ള സ്ട്രോങ് മെസ്സേജാണ് അവർ കൊടുക്കുന്നത് malappuram F C. അതിൻ്റെയാണ് ഈ നല്ല ഇപ്പം ഗനീനെയും ഹക്കൂനെയും പോലത്തെ പ്ലേയേഴ്സ് അവർ കാലിക്കറ്റിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയത്.
കാലിക്കറ്റ് കൊണ്ടുവന്നത്.
അവരുടെ ടീം ഇത് നോക്കുക. അത് ഞാൻ നേരത്തെ നമ്മളിപ്പോൾ we talk about managements, പക്ഷേ ഇവിടെ malappuramത്തിൻ്റെ ടീമിനെ നോക്കുക, അവർക്ക് ഈ കപ്പ് കിട്ടിയേ പറ്റൂ എന്ന രീതിയിലാണ്.